Hello, welcome to Shahi Effect.
Acharya Vijay Singh ആർക്കും പരിചയപ്പെടുത്തേണ്ടതില്ലാത്ത ഒരു പേരാണ്, പ്രത്യേകിച്ചും താൾമന്ദിറിന്റെ ഒരു ചടങ്ങിനെ സംബന്ധിച്ചിടത്തോളം. സംഗീതജ്ഞൻ, ഹിന്ദുസ്ഥാനി സംഗീതജ്ഞൻ എന്ന നിലയിലാകട്ടെ, ഗാനരചയിതാവ് എന്ന നിലയിലാകട്ടെ, പ്രത്യേകിച്ചും ഗസൽ സംഗീതത്തിന്റെ മേഖലയിൽ അദ്ദേഹത്തിന്റെ പേര് പറയാതെ കേരളത്തിലൊരു ചരിത്രം ഇല്ല. അദ്ദേഹത്തെ സാദരം ഈ വേദിയിലേക്ക് രണ്ട് വാക്ക് നമ്മെ അനുഗ്രഹിച്ചുകൊണ്ട് സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
ആദ്യമായി സഭയ്ക്ക് നമസ്കാരം. ഓം ശ്രീ ഗണപതേ നമഃ. ഓം സരസ്വഭ്യം നമഃ. ഓം ശ്രീ സദ്ഗുരവേ നമഃ. ഓം ശ്രീ നാദബ്രഹ്മണേ നമഃ. രണ്ട് മിനിറ്റ് സമയം വളരെ കുറവാണ്. ഈ വിഷയം ഒരു ദിവസം സംസാരിച്ചാലും തീരില്ല. രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രം ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. വളരെ ബിസി ആയിട്ടിരിക്കുന്ന തിരുവനന്തപുരത്ത് സംഗീതത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ചിരിക്കുന്ന സതീഷ് ജി നമ്മൾ പരിചയപ്പെട്ടത് തന്നെ നിമിത്തമാണ്. താൽമന്ദിർ എന്നുള്ള വിദ്യാലയത്തിൽ വരുന്ന കുട്ടികൾക്ക് സംഗീതത്തിൻ്റെ പാഠങ്ങൾ പഠിപ്പിക്കുക, അതിൻ്റെ സംസ്കാരം പഠിപ്പിക്കുക എന്നാണ് മെയിനായിട്ടുള്ള ഒരു ലക്ഷ്യബോധം. ഇതിൽ വളർന്നു വരുന്ന ഡിഗ്രി എടുത്തവരും മുമ്പോട്ട് പഠിക്കുന്നവരും എടുക്കാത്തവരും ശിഷ്യന്മാരുണ്ട്. പക്ഷേ ഈ ശിഷ്യന്മാരുടെ തോളിൽ വലിയൊരു ചുമതലയാണ് ഈ വിദ്യാലയം നൽകിക്കൊണ്ടിരിക്കുന്നത്. അത് ഭംഗിയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നതിൽ വളരെ വളരെ സന്തോഷമുണ്ട്. ഇതൊരു കാര്യം. അതിനെ എത്രയും ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുക എന്നുള്ള ഒരു കാര്യമാണ് ഞാൻ എനിക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. അത് വളരെ ഭംഗിയായിട്ട് സതീഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് വേറെ പേരുകളൊന്നും എടുത്ത് പറയാനായിട്ട് ഒരുപാട് ശിഷ്യന്മാരുണ്ട്. അവർ നല്ലതുപോലെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ പറയാനുള്ളത്, നമ്മൾ ജനിച്ചത് തന്നെ എന്തിനാണ്? ജനിച്ചതെങ്ങനെയാണ്? മുമ്പോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്? നമ്മുടെ ജീവിത ലക്ഷ്യം വരുന്ന തലമുറയ്ക്കല്ലെങ്കിൽ ഈ പ്രകൃതിക്ക് തന്നെ പരമാനന്ദം നൽകുക എന്നതാണ്.
എനിക്കിപ്പോൾ അവിടെ എനിക്ക് പുറത്തായി.
പരമാനന്ദം നമുക്ക് ലഭിക്കുന്നത് എപ്പോഴാണ്? നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നന്മകൾ നിറഞ്ഞിരിക്കുമ്പോൾ മാത്രമാണല്ലോ നമുക്ക് പരമാനന്ദം ഉണ്ടാവുന്നത്, അല്ലേ? അപ്പോൾ നന്മകളില്ലാതെ നമുക്ക് സംഗീതം കിട്ടൂല. പോസിറ്റീവ് മാത്രമുള്ള ഒരു മേഖലയാണ് സംഗീതം. നെഗറ്റീവ്സിന് ഒരു സ്ഥാനവുമില്ല. അപ്പോൾ നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ സംസ്കാരം അത് തന്നെയാണ്. മൂന്നാമത്തെ കാര്യം എടുത്തു പറയാനായിട്ടെന്ന് പറഞ്ഞാൽ, നമ്മുടെ ഭൂമിയിൽ മാത്രം ഉണ്ടാകുന്ന ഒരു സത്യമാണ് ഇനിയിപ്പോൾ പറയാൻ പോകുന്നത്.
ഇരിക്കും ഇരിക്കും.
ഈ സൗരയൂഥത്തിൽ എത്രയോ ഗ്രഹങ്ങളുണ്ട്. അതിൽ ഈ ഭൂമി മാത്രം ഇത്ര ധന്യമെന്തുകൊണ്ട് എന്ന് പറഞ്ഞാൽ, ഈ ഭൂമിയിൽ മാത്രമാണ് നാദമുള്ളത്. അതിനെയാണ് നാദബ്രഹ്മം എന്ന് പറയുന്നത്. ആരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കാര്യമുണ്ട്. നാദമില്ലെങ്കിൽ ഇവിടെ ജീവൻ തന്നെ ഇല്ല. ആരും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ജനനമില്ല, മരണം ഒന്നുമില്ല, ചലനമില്ല, ഒന്നുമില്ല. ഒരു ജനനമുണ്ടെങ്കിൽ, ഒരു ചലനമുണ്ടെങ്കിൽ, ഒരു നിർമ്മിതി ഉണ്ടെങ്കിൽ, ആലോചിക്കാമോ, നാദമില്ലാതെ നടക്കൂല. അതുകൊണ്ടാണ് നാദബ്രഹ്മം എന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ മാത്രമുള്ള ഒരു സത്യമാണ് നാദം. വേറെ ചന്ദ്രമണ്ഡലത്തിൽ പോയാലും ഏത് ഗ്രഹത്തിൽ പോയാലും നിങ്ങൾക്ക് നാദം കിട്ടൂല. നാദമാണ് ഈ ജീവന്റെ തന്നെ ഉറവിടം, ശക്തി എന്ന് നമുക്ക് വേറെ രീതിയിൽ പറയാം. സൂര്യപ്രകാശം നമുക്കിവിടെ ലഭിക്കുമ്പോൾ അത് രൂപാന്തരപ്പെട്ട് നമ്മളുടെ ഈ നാദമയമായിട്ടുള്ള ഒരു ശക്തിയാണ് ഭൂമിയിലുള്ള പ്രപഞ്ചമെന്ന് പറയുന്നത്. ഭൂമിയിൽ, അന്തരീക്ഷത്തിൽ അല്ലെങ്കിൽ ഈ പ്രകൃതിയിൽ തന്നെ നാദമായിട്ട് നമ്മൾ കണ്ടുവരുന്നത്.
അത് ഇല്ലാതെ ഇവിടെ ജീവനില്ല, ഒന്നുമില്ല. അതാണ് സത്യം. അത് ചെവി കൊണ്ട് കേൾക്കുന്നതല്ല നാദം. ആഹത്തനാദം അനാഹത്തനാദം എന്ന് നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അനാഹത്തനാദം എന്ന് പറയുമ്പോൾ ധ്യാനിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ മുഴങ്ങുന്നതാണ് അനാഹത്തനാദം. എന്തിനാണ് ആ അനാഹത്തനാദം നമുക്ക് അത്യാവശ്യം? നമ്മളെ നമ്മളെ അറിയാൻ. നമ്മളെ അറിഞ്ഞാൽ പരമാനന്ദം മാത്രം പ്രകൃതിക്ക് നൽകാൻ വേണ്ടിയാണ് നമ്മൾ ജനിച്ചത്. അതാണ് കൂടുതൽ ഒരുപാട് പറഞ്ഞാൽ പറഞ്ഞാൽ പറയാനായിട്ടുണ്ട്. പക്ഷേ അത് അതിനെ സാധന ചെയ്യുന്നത്, സേവിക്കുന്നത്, അതിനു വേണ്ടി ഒരു റിതം എന്ന് പറയുന്നത് ഒരു ചലനമാണ്, ഒരു റിതമാണ് നാദം. ആ ഒരു റിതമാണ് വൈബ്രേഷൻ എന്ന് പറയും, അതൊരു റിതമാണ്. ആ ഒരു നാദത്തെ, സംഗീതപരമായിട്ടുള്ള നാദത്തെ അഭ്യസിക്കാനും ഇവിടെ എത്തിയവരും ഇവിടെ പഠിപ്പിക്കാനായിട്ട് നിൽക്കുന്ന ഒരുപാട് നമ്മുടെ കേരളത്തിൽ തന്നെ സതീജിയുടെ ശിഷ്യന്മാർ തന്നെ ഇപ്പം ഒരുപാട് സ്ഥലത്ത് പോയി പഠിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വളർന്ന് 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 നാദോ ഉപാസകരായിട്ട് മാറട്ടെ. വളരെ എല്ലാ നന്മകളും. ഞാൻ വലിയൊരാളല്ല ഇതെല്ലാം പറയാനായിട്ട്, പക്ഷേ ഗുരുക്കന്മാർ നൽകിയ ഈ ഗുരുപൂർണിമയുടെ പ്രത്യേകത അതന്നെ. ഗുരുക്കന്മാർ നൽകിയ പല ഗുരുക്കന്മാരാരൊക്കെയാണ്? ഈ പ്രകൃതി തന്നെയാണ് ഗുരു. ഈ പ്രകൃതി നമുക്ക് എന്തെല്ലാം അറിവ് തരുന്നോ അതാണ് ഗുരു. അതൊരു വ്യക്തി മാത്രമല്ല, പിന്നെ നമുക്ക് സങ്കല്പിക്കാനും ധ്യാനിക്കാനും ഒരു വ്യക്തി നമ്മുടെ മുമ്പേ ഉണ്ട്, ഒരു പേര് നമ്മുടെ മുമ്പ് മുമ്പേ ഉണ്ട്. അതാണ് സാകാർ ധ്യാനം എന്ന് പറയുന്നത്. നിരാകാര ധ്യാനം എന്നുണ്ട്, സാകാർ ധ്യാനമുണ്ട്. സാകാർ ധ്യാനം വേണമെങ്കിൽ നമുക്ക് നമ്മുടെ സംസ്കാരം അതാണ്. നമ്മൾ എല്ലാത്തിലും ദൈവത്തെ കാണുന്നുണ്ട്. അപ്പൊ നമ്മുടെ സാകാരായിട്ടുള്ള ഒരു രൂപം ആരാണ് മനസ്സിൽ കൊണ്ടുവരുമ്പോൾ പെട്ടെന്ന് ആ ഒരു ഉണർവും ആ ഒരു ശക്തി നമുക്ക് ലഭിക്കുന്നു. അല്ലാതെ നമ്മുടെ ഉദ്ദേശശുദ്ധിയും കൂടെ അതിൻ്റെ കൂടെ ഉണ്ട്, എൻ്റെ ഗുരുനാഥനാണ്. അപ്പോൾ അങ്ങനെ ഒരു സംസ്കാരം വളർന്ന് വളർന്ന് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്ക് ചെയ്യും.
മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.